ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണെന്ന് കാണിക്കുന്നത്. നമ്മൾ പലരും ഇതുപോലെ ഹെന്നയും ഡൈയും ഒക്കെ വാങ്ങിത്തേക്കാറുണ്ട്. അപ്പോഴത്തേക്ക് മാത്രം നമ്മളുടെ മുടി കറുക്കുമെങ്കിലും അതേ സ്പീഡിൽ തന്നെ വെളുത്ത് വരും. അപ്പോൾ കെമിക്കലൊക്കെ അടങ്ങിയുകൊണ്ട് ചിലർക്ക് സൈഡ് എഫക്ട്സും വരും. മുടി ഇതുപോലെ കറുക്കാനും അതുപോലെ തന്നെ നമ്മളുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് നാച്ചുറലായിട്ടുള്ളൊരു ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. നമ്മളുടെ എല്ലാവരുടെയും വീട്ടിലെ കറിവേപ്പില കാണുമല്ലേ? അപ്പോൾ വേപ്പില കൊണ്ട് വെറും ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് മുടി കറുപ്പിച്ചെടുക്കാം. ഈസി ആയിട്ട് നമുക്ക് ഈ ഹെയർ ഡൈ ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ അത്രയും എഫക്റ്റീവായിട്ടുള്ള ഒരു ഇല തന്നെയാണ്. ഇത് വെച്ച് നമ്മൾ എണ്ണ വരെ കാച്ചി ഉപയോഗിക്കാറുണ്ടല്ലേ? അപ്പോൾ ഇതിൻ്റെ എണ്ണ തേച്ചാൽ നമ്മളുടെ മുടി നല്ല ഉള്ളോടെ വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കറിവേപ്പില എന്ന് പറയുന്നത്. അപ്പോൾ ഈ കറിവേപ്പില വെച്ച് നമുക്ക് ഈസി ആയിട്ട് ഒരു കെമിക്കലും ഇല്ലാതെ തന്നെ ഈ ഒരൊറ്റ ഹെയർ ഡൈ ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പണ്ട് തൊട്ടൊക്കെ ഇത് തന്നെ തേച്ച് വരുന്നവരിലൊക്കെ മുടി കൊഴിച്ചിലും അതുപോലെ തന്നെ അകാല നരയും ഒന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ അകാല നരയ്ക്കും ഏറ്റവും നല്ലതാണ് കറിവേപ്പില. ഇതിങ്ങനെ പൊടിച്ച് വെക്കുവാണെങ്കിൽ തന്നെ നമുക്ക് എപ്പം വേണമെങ്കിലും ഈ ഒരു ഹെയർ ഡൈ മിക്സ് ചെയ്ത് നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതുപോലെ തന്നെയാണ് നമ്മളുടെ മുടിയിലും പിടിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫങ്ഷനൊക്കെ പെട്ടെന്നൊക്കെ ഒന്ന് പോകണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പം ഡൈ മാത്രമല്ല, നമുക്ക് കറിവേപ്പില ജ്യൂസ് ഉപയോഗിച്ച് നമ്മളുടെ മുടിയിലൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ ഇതുപോലെ തന്നെ മുടി വളരാനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് നമ്മൾക്ക് ഹെയർ ഡൈ ഉണ്ടാക്കുന്നതെന്ന്. ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് കറിവേപ്പില ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് നല്ല പോലെ തന്നെ ഒന്ന് ക്ലീനാക്കി എടുക്കണം. നമുക്കറിയാം അതിൻ്റെ അകത്ത് അഴുക്കും അതുപോലെ പച്ച കളറിലെ പുഴുക്കളൊക്കെ വന്നിരിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും അത് കഴുകിയെടുത്തിട്ട് നമ്മളത് കറിക്കാണെങ്കിലും ഉപയോഗിക്കത്തുള്ളൂ. അതുപോലെ തന്നെയാണ് ഹെയർ ഡൈ ഉണ്ടാക്കുമ്പോഴും ക്ലീനാക്കി എടുക്കണം. അപ്പോൾ ഞാൻ ദേ ഇല മാത്രം എടുത്തിട്ടുണ്ട്. കുറച്ചധികം തന്നെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചധികം ഞാൻ പൊടിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ അത് ഫ്രഷ് ആയിട്ടുള്ള നാടൻ കറിവേപ്പിലയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് കരിയിച്ചെടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് വറുത്ത് കരിയിച്ചെടുക്കണം. ഞാനൊരു പഴയ ചട്ടിയെടുത്ത് അതിൻ്റെ അകത്ത് വേപ്പിലയിട്ട് അതിലാണ് ഞാൻ വറുത്തെടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന, എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു ഹെയർ ഡൈ തന്നെയാണ്. നാച്ചുറലായിട്ടുള്ള കെമിക്കലും അതുപോലെ തന്നെ സൈഡ് എഫക്ട്സ് ഒന്നും ഉണ്ടാകില്ല. അപ്പോൾ അതേ ഞാൻ ഇട്ട് കൊടുത്ത് ഹൈ ഫ്ലെയിമിൽ വെച്ച് വേണം നമുക്കൊന്ന് ആദ്യമേ ഒന്ന് ചൂടാക്കിയിട്ട് പിന്നെ ലോ ഫ്ലെയിമിൽ വെച്ച് പയ്യനെ വറ കരിയിച്ചെടുത്താൽ മതി. അല്ലെങ്കിൽ പിന്നെ അതെല്ലാം കൂടെ തീയാളി ഫ്രണ്ടിലോട്ട് വരാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ, വേപ്പിലൊക്കെ പിടിക്കാനായിട്ട് ഒത്തിരി ചൂടായാൽ. അപ്പോൾ ഇതുപോലെ തന്നെ വറുത്തെടുത്താൽ മതി. അപ്പോൾ ഇതിങ്ങനെ നമ്മളെപ്പോഴും വറക്ക് വറുത്തെടുക്കാതെ സ്റ്റോർ ചെയ്തൊക്കെ നമുക്ക് പൊടിച്ച് വെച്ചാൽ പെട്ടെന്നൊക്കെ വേണമെങ്കിൽ നമുക്കൊന്ന് മിക്സ് ചെയ്ത് തലമുടിയിൽ അപ്ലൈ ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് കരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നല്ലൊരു ബ്ലാക്ക് കളറിൽ വന്നാലേ നമ്മളുടെ ആ മിക്സ് നല്ല ആ പൊടി നല്ല ഒരു കറുപ്പ് കളറിൽ കിട്ടുകയുള്ളൂ. അതിനായിട്ട് ഞാൻ നല്ല കറുപ്പ് കളറിൽ തന്നെ പൊടിച്ച് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി തണുത്ത ശേഷം മാത്രമേ നമുക്ക് പൊടിക്കാവുള്ളൂ. അപ്പോൾ ദേ ഏകദേശം ഒന്ന് തണുത്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു സൗണ്ട് കണ്ടില്ലേ? അപ്പോൾ അത്രയും നമുക്ക് നല്ലപോലെ തന്നെ ഫ്രൈ ആയിട്ട് തന്നെ കിട്ടണം കേട്ടോ. ഇനി നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു ജാർ എടുത്തിട്ട് വെള്ളമൊന്നും പാടില്ല, അതിൻ്റെ അകത്ത് നമുക്ക് ഈ വറുത്ത വേപ്പിലിട്ട് ഒന്ന് നല്ല ഫൈൻ പൗഡറായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കുവാണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നേ ഉള്ളൂ കേട്ടോ. വെറും ഒരു മിനിറ്റ് കൊണ്ട് നമ്മളുടെ മുടിയൊക്കെ കറുപ്പിക്കാവുന്ന ഒരു ഹെയർ ഡൈ ആണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ഞാൻ വേറൊരു പാത്രത്തിലാക്കിയിട്ട് നമുക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ടിന്നിലൊക്കെ അടച്ച് വെച്ചാൽ എത്ര നാൾ വേണമെങ്കിലും ഇതിരിക്കും കേട്ടോ. അപ്പോൾ അതേ അധികം ഉണ്ട് ഞാൻ പൊടിച്ചത് തന്നെ. അപ്പോൾ ഞാൻ നേരത്തെ പൊടിച്ച് തീർന്ന് പോയിട്ട് പൊടിച്ച് വെച്ചിരിക്കുന്നതാണിത്. ഇനി ഇത് നമ്മളുടെ മുടിയിൽ അപ്ലൈ ചെയ്യാനായിട്ട് ഒന്നെങ്കിൽ നിങ്ങൾക്ക് കറ്റാർവാഴ ചാലിച്ച് കറ്റ് നമ്മളുടെ മുടിയിൽ അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ ആവണക്കെണ്ണ ആവണക്കെണ്ണ നമുക്ക് മിക്സ് ചെയ്ത് തലമുടിയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഞാൻ ആവശ്യത്തിന് മാത്രം ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ പൊടിയെടുത്ത ശേഷം ആവണക്കെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് ഒരു ടേബിൾ സ്പൂൺ ആവശ്യത്തിന് മാത്രം, അത് മിക്സ് ആകുന്നത് വരെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് നമ്മളുടെ മുടിയിലൊക്കെ, ചിലരുടെ മുടിയൊക്കെ ഫുള്ള് നരച്ച് കാണില്ല, ഇട ഭാഗത്ത് നെറ്റിയുടെ ഭാഗവും ഒക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ നമുക്കൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കാനൊക്കെ ഈ ഒരൊറ്റ ഹെയർ ഡൈ മതി. മാത്രമല്ല നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങി പുരട്ടി റെസ്റ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല മുടി കറുക്കാനായിട്ട്. ഒറ്റ മിനിറ്റ് കൊണ്ട് തന്നെ നമ്മളുടെ മുടി കറുക്കുമല്ലോ. ബാക്കിയുള്ളത് ഞാൻ ഇതുപോലെ തന്നെ ഒരു ടിന്നിൽ, എയർ ടൈറ്റ് ആയിട്ടുള്ള ടിന്നിൽ അടച്ചു വെക്കുവാണ് കേട്ടോ. എപ്പോൾ വേണമെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാം. അപ്പോൾ ഇനി ഇത് ഇതുപോലെ ഇടക്കൊക്കെ നരയുള്ള ഒരു ഹെയറിലാണ് ഞാനിത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇത് നമുക്കിത് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഒരു പഴയ ബ്രഷ് വെച്ച് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുവാണ്. അപ്പം അത് മാത്രമല്ല, നമ്മൾക്ക് ഇതുപോലെയൊക്കെ ഒരു ഹെയർ ഡൈ ഉണ്ടാക്കി തേക്കുവാണെങ്കിൽ നമ്മളുടെ മുടി പെട്ടെന്ന് തന്നെ എല്ലാ മുടികളും ഒരേപോലെ തന്നെ വെളുത്ത് വരില്ല. അപ്പോൾ പുറത്തു നിന്നൊക്കെ നമ്മൾ കെമിക്കലൊക്കെ അടങ്ങിയ ഡൈ തേക്കുമ്പോഴാണ് കുറച്ച് മുടി നരച്ചയാണെങ്കിൽ അത് തേച്ച് തേച്ച് വരുമ്പം ഫുള്ളായിട്ട് നര വരാനും അതുപോലെ തന്നെ നമ്മളുടെ മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടാകാനൊക്കെ ചാൻസ് ഉണ്ട്. ഇതുപോലെ തന്നെ നമ്മളുടെ വീട്ടിലുണ്ടാക്കിയ ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആകുമ്പം നമുക്ക് ഉള്ള മുടി നില നിലനിർത്താനും അതുപോലെ തന്നെ നല്ല ഉള്ളോടെ തന്നെ മുടി വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. പ്രത്യേകിച്ച് കറിവേപ്പിലയാണല്ലോ. അപ്പോൾ അതേ നമ്മളുടെ മുടിയൊക്കെ തന്നെ ഇത് ഉള്ളോട് കൂടി തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ, ഇങ്ങനെയുള്ള ഒരു ഹെയർ ഡൈ തേക്കുന്നതുകൊണ്ട്. ഇനി രണ്ടാമത്തെ ഹെയർ ഡൈ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ലോങ് ലാസ്റ്റ് ചെയ്യുന്നത്. അതായത് ഇതിപ്പോൾ നമ്മൾ കാണിച്ചത് വെറും ഒരു മിനിറ്റ് കൊണ്ട് നമ്മളുടെ മുടി കറുപ്പിക്കുന്നതാണ്. ഇത് നമ്മൾ വീക്കിലി ഒന്ന് രണ്ട് പ്രാവശ്യം തേച്ചാലേ നമ്മളുടെ മുടി കറുക്കുകയുള്ളെങ്കിലും അതേ കറുപ്പ് നിലനിർത്താനായിട്ട് കുറേ ദിവസം നിലനിർത്താനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതിനായിട്ട് ഞാൻ കുറച്ച് നീലയാമ്പരി പൗഡറും നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന വേപ്പിലയുടെ കൂട്ടും നെല്ലിക്കാപ്പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി അത് മിക്സ് ചെയ്യാനായിട്ട് കുറച്ച് കറിവേപ്പിലയും നമ്മളുടെ കറ്റാർ വാഴയും കൂടെ ഞാൻ ഒന്ന് ജാറിലിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ ജ്യൂസാണ് നമുക്ക് വേണ്ടത്, സ്ട്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന ആ കൂട്ടിലേക്ക് ആവശ്യത്തിന് മാത്രം നമ്മളുടെ ആ മിക്സ് ഇട്ട് കൊടുക്കണം. അപ്പം മൂന്ന് പൊടികളും നീലയാമരിയും നെല്ലിക്കാപ്പൊടിയും നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന എടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പില പൊടിയും അതുകൂടെ ചേർത്തിട്ടാണ് ഇത് ജ്യൂസ് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി നമ്മൾ ഇപ്പം തന്നെ അല്ല പുരട്ടുന്നത് കേട്ടോ. അപ്പോൾ ഒരു ദിവസം ഓവർ നൈറ്റ് റെസ്റ്റ് ചെയ്താൽ നമുക്കിത് നല്ലൊരു ഡാർക്ക് കറുപ്പ് കളറിൽ തന്നെ കിട്ടും ഹെയർ ഡൈ. അതിനായിട്ട് ഞാൻ മൂടി വെച്ച് ഒന്ന് നമ്മൾ പിറ്റേ ദിവസം നോക്കിയപ്പോൾ നല്ലൊരു കറുപ്പ് കളറിലാണ് നമ്മളുടെ ഹെയർ ഡൈ കിട്ടിയേക്കുന്നത്. ഇനി നമുക്കിത് നരയുള്ള ഭാഗത്തൊക്കെ ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ നമ്മളുടെ ഒന്ന് വാഷ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. നമ്മളുടെ മുടിയെല്ലാം തന്നെ കറുത്ത് വരും. മാത്രമല്ല ഇത് കുറച്ച് നാൾ അധികം ദിവസം നിൽക്കുന്നൊരു ഹെയർ ഡൈ കൂടെയാണ്. കാരണം നമ്മൾ നീലയാമരി പൗഡറും നെല്ലിക്കാപ്പൊടിയൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് മിക്സ് ചെയ്യുമ്പോൾ ഇരുമ്പ് ചീനച്ചട്ടി തന്നെ മിക്സ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ നമുക്കൊരു ഡാർക്ക് നല്ല കറുപ്പ് കളറിൽ ഡൈ കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ ബാക്ക് വശത്തൊക്കെ തേച്ച് റെസ്റ്റ് ചെയ്ത് ഒന്ന് കഴുകി വിട്ടാൽ മാത്രം മതി. അപ്പോൾ ഇങ്ങനത്തെ നാച്ചുറൽ ഹെയർ ഡൈ തേക്കുന്നത് കൊണ്ട് നമ്മളുടെ മുടിക്കും നല്ല ആരോഗ്യമായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യുക. ഇനി കറിവേപ്പിലയുടെ ബാക്കിയുള്ള ജ്യൂസ് നമുക്കിത് പോലൊരു സ്പ്രേ ബോട്ടിലാക്കി വെച്ചാൽ ഒന്ന് നമ്മളുടെ സ്കാൽപ്പിലൊക്കെ ഒന്ന് അടിച്ച് മസാജ് ചെയ്ത് കൊടുത്താൽ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും പുതിയ മുടികൾ കിളിർത്ത് വരാനും ഒക്കെ നമുക്ക് നല്ലതാണ്. അത്രയും നല്ല ഗുണമുള്ളതാണ് വേപ്പിലയുടെ ജ്യൂസ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നമ്മൾ കറ്റാർവാഴ കൂടെ ഇട്ട് അടിച്ചതാണ് കേട്ടോ. ഇത് വീക്കിലി ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ നമ്മൾ അപ്ലൈ ചെയ്താൽ ഇതുപോലെ തന്നെ മുടി നല്ല തഴച്ച് വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.